സ്നാനം ചെയ്യുന്നതിനാരെ അനുവദിക്കുന്നതല്ല. പകരം സംവിധാനം എന്ന നിലയ്ക്ക്
ദർഭയിൽ മൂന്ന് പ്രാവശ്യം ദർഭയിലാണ് ഒഴിയേണ്ടത്. മൂന്ന് പ്രാവശ്യം ദർഭയിൽ ഒഴിയുക.
പിതൃമോക്ഷത്തിനായി സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. പ്രധാന ബലിതർപ്പണ സ്ഥലങ്ങളായ തിരുവനന്തപുരത്തെ thiruvallam Shri Parashurama ക്ഷേത്രം, വർക്കല പാപനാശം, aluvamanappuram എന്നിവിടങ്ങളിൽ ബലിയർപ്പിക്കാൻ വൻ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. ശംഖുമുഖം കടപ്പുറത്ത് നൂറുകണക്കിന് ആളുകൾ ബലിയർപ്പിക്കാനെത്തി. കോലിയക്കോട് കീഴാമലക്കൽ ശിവക്ഷേത്രത്തിൽ നടന്ന ബലിതർപ്പണ ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. വേളാവൂർ മത്തനാട് ശിവക്ഷേത്രത്തിലും നിരവധി പേർ ബലിയർപ്പിക്കാൻ എത്തിയിരുന്നു.
എള്ള് മൂന്ന് പ്രാവശ്യം തീർത്ഥം നനച്ചുകൊണ്ട് പറയുക, തിലോദകം സമർപ്പയാമി. അല്പം തീർത്ഥം കൂടി നനച്ച് നെഞ്ചോട് ചേർത്ത് പിടിക്കുക. thiruvallam Parashurama സ്വാമി നിങ്ങളുടെ പിതൃക്കൾക്ക് മോക്ഷം കൊടുത്തതായി സങ്കല്പിച്ച് പറയുക, അനാദിനിധനാനന്ദ ശംഖുചക്ര ഗദാധര. ആ നിവർത്തി ഇലയിൽ നിന്ന് ഒരു മണി ചോറെടുത്ത് മണപ്പിച്ച് തലയ്ക്ക് മുകളിലൂടെ കളയുക. ശേഷം വീണ്ടും നമസ്കരിക്കുക. അല്ലാതെ രണ്ട് കൈ കൊണ്ട് പിണ്ടം തൊട്ടു തൊഴുക.
സംസ്ഥാനത്ത് എല്ലായിടത്തും വിപുലമായ സൗകര്യങ്ങളാണ് ബലിതർപ്പണത്തിനായി ഒരുക്കിയിരുന്നത്. സ്നാനഘട്ടങ്ങളിലും പ്രത്യേക സുരക്ഷ ഒരുക്കിയിരുന്നു. പിതൃദോഷമകറ്റാനും പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കാനുമാണ് ബലി അർപ്പിക്കുന്നതെന്നാണ് ഹൈന്ദവ വിശ്വാസം. എള്ള്, ഉണക്കലരി, വെള്ളം, ദർഭപ്പുല്ല്, പൂക്കൾ എന്നിവയാണ് പൂജാദ്രവ്യങ്ങൾ. നദിക്കരകളിലോ ക്ഷേത്രങ്ങളിലോ പ്രത്യേകം തയ്യാറാക്കിയ ബലിത്തറകളിലോ ആണ് തർപ്പണം നിർവഹിക്കുന്നത്. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതിനാലാണ് വിശ്വാസികൾ ഈ ദിവസം തന്നെ പിതൃതർപ്പണത്തിനായി തിരഞ്ഞെടുക്കുന്നത്. News desk, keralatoday.